പതിനാലാം സ്ഥലം. ഈശോയുടെ മൃതദേഹം സംസ്കരിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. ഒടുങ്ങിത്തീരേണ്ടവനല്ല എന്ന് അറിയാമായിരുന്നിട്ടും അവർ അവനെ അടക്കം ചെയ്യാൻ തീരുമാനിച്ചു. അവർക്കറിയില്ലല്ലോ ആ അടക്കം ഒരു തുടക്കമായിരുന്നെന്ന്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തും കാൽവരിയിലെ കല്ലറയും ലോകത്തിന് ഇന്നും മനസ്സിലാകാത്ത ഒരു വിശ്വാസ സത്യമാണ്. നോമ്പുകാലത്തെ കുരിശിൻ്റെ വഴി ഒന്നാം സ്ഥലം മുതൽ പതിനാലാം സ്ഥലം വരെ അനുഷ്ഠിച്ചു തീരുമ്പോൾ കുരിശിൻ്റെ വഴി കഴിഞ്ഞു എന്നാണ് നമ്മുടെ ചിന്ത. അത് ജീവിത വഴികളിൽ എന്നും നമ്മോട് ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ള ചിന്ത എന്നാണ് നാം ഇനി മനസ്സിലാക്കുക. പിറവിയെടുക്കേണ്ടത് പിറവിയെടുക്കുക തന്നെ വേണം. സംസ്കരിക്കേണ്ടത് സംസ്കരിച്ചേ മതിയാവൂ. ഞാനെന്ന അഹങ്കാരവും ഞാൻ മാത്രം മതിയെന്ന സ്വേച്ഛാധിപത്യ ചിന്തയും സംസ്കരിച്ച് നമ്മളെന്ന ഭാവവും നമ്മളെല്ലാം ഒരമ്മ പെറ്റ മക്കളെന്ന ചിന്തയും പിറവിയെടുത്തില്ലെങ്കിൽ നിഷ്ഠൂരമായ കൊലപാതകങ്ങളും നിഷ്ഠൂരമായ ആൾക്കൂട്ട വിചാരണയും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കല്ലറയ്ക്കുള്ളിലെ അഴുകിയതല്ല നമുക്ക് വേണ്ടത്, കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവൻ്റെ കരുത്തും കരുതലുമാണ് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒരു നല്ല നാട്, ഒരു നല്ല സംസ്കാരം, ഒരു നല്ല തലമുറ, അതിനായി ഞങ്ങൾ ഒരുക്കണമേ എന്ന്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.